നമ്മളുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ദേശത്ത് പല തലമുറകളും ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ നിത്യേന പല മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കാറുണ്ട്. മദ്യം വരുത്തി വെക്കുന്ന വിനകൾ, മയക്കുമരുന്ന് വരുത്തി വെക്കുന്ന വിനകൾ, പലതിനും അഡിക്റ്റായി തകർന്ന് ജന്മം കൊടുത്ത മാതാപിതാക്കൾ സ്വപ്നത്തോടെ വളർത്തിക്കൊണ്ടുവരുന്ന യുവതലമുറ, യൗവന തലമുറ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളെ തച്ചുടച്ച് തകർത്തുകൊണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ആർക്കും അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത നിലകളിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ അകത്ത് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പല നിലകളിൽ പലയിടത്തും മുഴങ്ങിക്കേൾക്കുന്ന ഈ കാലഘട്ടത്തിന്റെ അകത്ത് അതേ യൗവന പ്രായത്തിൽ മൈക്ക് കരത്തിലേന്തി യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രക്കാനം ദേശനിവാസികളോട് ഒരാവൃത്തിയോടെ അറിയിക്കുവാൻ ഞങ്ങൾക്ക് ഉത്തേജനം തരുന്നത്, ഞങ്ങൾക്ക് സന്തോഷം തരുന്നത്, ഞങ്ങൾക്ക് ഇന്ന് പകൽ ആവേശം പകരുന്ന ഒരു സത്യമെന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തു ഇന്നലകളിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് വരുത്തിയ മാറ്റങ്ങളൊന്ന് മാത്രമാണ്. ശ്രദ്ധിച്ച്, മദ്യം കുടിക്കുന്ന ഒരു പിതാവുള്ള വീട്ടിൽ ജനിച്ചു വളർത്തപ്പെടുന്ന യുവതലമുറ കണ്ടു വളരുന്നത് മദ്യം കുടിക്കുന്ന അപ്പനെയാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന പിതാവിനെയോ പ്രായമുള്ളവരെയോ കണ്ടു വളരുന്ന അടുത്ത തലമുറ അത് തന്നെ ജീവിതത്തിൽ പകർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. സ്കൂളുകളിൽ സുലഭമായി മദ്യം കിട്ടുന്നു, മയക്കുമരുന്ന് കിട്ടുന്നു. സ്കൂളിന് സമീപ പരിസര സ്ഥലങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ പോലും, അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന മൊബൈലിന്റെ അകത്തോടെ ചാറ്റ് ചെയ്താൽ വീടിൻ്റെ അകത്ത് പേരൻസ് കാണാതെ വീടിൻ്റെ അകത്ത് കൊണ്ടുവന്ന് മയക്കുമരുന്ന് കൊടുക്കുവാനുള്ള സംവിധാനങ്ങളുള്ള ഈ കാലഘട്ടത്തിന്റെ അകത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏത് അടച്ചിട്ട് വീടിൻ്റെ അകത്തിട്ട് വളർത്തിയാലും കൂട്ടിലടയ്ക്കപ്പെട്ടത് കിളിയെപ്പോലെ കുഞ്ഞുങ്ങളുടെ സ്വാതന്ത്ര്യങ്ങളെ വിലക്കി അതിന് പുറകിൽ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തിയാലും ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് വിരൽ തുമ്പിൽ മദ്യവും മയക്കുമരുന്നുകളും തകരുവാനുള്ള പല സാഹചര്യങ്ങളും ലഭ്യമാകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും രാഷ്ട്രീയ നേതാക്കന്മാർ ഇലക്ഷന് വേണ്ടി ഇലക്ഷന്റെ ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അവർ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇതുപോലെ മൈക്കെടുത്ത് പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. നമ്മുടെ സ്ഥലങ്ങളിൽ വന്ന് അവർ പരസ്യമായി പറയും, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നതാണ്, ഇത്തരത്തിലൊക്കെയുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യാനാണ് ഞങ്ങളുടെ താല്പര്യം, അതിനുവേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാന അവകാശം ഞങ്ങൾക്ക് രേഖപ്പെടുത്തി ഞങ്ങളെ ജയിപ്പിക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ നമ്മളൊക്കെ അത് വിശ്വസിച്ച് നമ്മളൊക്കെ വിശ്വസിക്കുന്ന മതങ്ങൾ, നമ്മളൊക്കെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾക്ക് വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് അവർ ആ സ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ഇലക്ഷൻ വരുമ്പോഴാണ് അവർ പറഞ്ഞ വാക്ക് അവർക്ക് ഓർമ്മ വരുന്നത്. എന്നാൽ അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ മദ്യം കുടിക്കുന്ന ആളുകൾക്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്കും വീണ്ടും സ്വാതന്ത്ര്യം വർദ്ധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയ നേതാക്കന്മാരും മത നേതാക്കന്മാരും പലരും ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ദേശനിവാസികളെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു സത്യമെന്ന് പറയുന്നത്, ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, മത നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ കൊണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ കൊണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മദ്യത്തിൽ അകപ്പെട്ട, മയക്കുമരുന്നിൽ അകപ്പെട്ട ഒരു യുവതലമുറയെ തിരിച്ചുപിടിക്കാൻ, മടക്കിക്കൊണ്ടുവരാൻ കഴിയത്തില്ലെന്നുള്ളത് ഇന്നലകളിൽ നാം മനസ്സിലാക്കിയ വളരെ പച്ചയായ, വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. പിന്നെ എന്തിന് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ കഴിയും? പിന്നെ എന്തിന് അർത്ഥവത്തുള്ളൊരു വ്യക്തിയാക്കി ഒരു മനുഷ്യനെ, ഒരു യൗവനക്കാരനെ ഒരു സാമൂഹിക സ്നേഹിയാക്കി മാറ്റുവാൻ കഴിയും? മദ്യത്തിന് മനുഷ്യന്റെ ജീവിതത്തിന്റെ അകത്ത് സന്തോഷവും സമാധാനവും പ്രതീക്ഷകളും നല്ല ഭാവിയും നല്ല വിദ്യാഭ്യാസവും നല്ല കുടുംബ അന്തരീക്ഷങ്ങളും ഒക്കെ തച്ചുടച്ചു കളയാൻ കഴിയുമെങ്കിൽ ഇന്ന് പകലിൽ ഈ പരസ്യ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു യൗവനക്കാരന്റെ ചോര തിളക്കുന്ന പ്രായത്തിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ സാം പ്രസംഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരുത്തലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള നാമം ഇന്ന് പകൽ അഭിമാനത്തോടെ പ്രക്കാനത്ത് ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം വിളിച്ചു പറയാൻ കഴിയും. മതത്തിന്റെ അതിർവരമ്പുകളില്ലാതെ, ഒരു രാഷ്ട്രീയ അതിർവരമ്പുകളില്ലാതെ ഏത് പാപിയെയും രക്ഷിക്കാൻ കഴിയുന്ന ഉലകത്തിൽ വെളിപ്പെട്ട ഏക സത്യനാമം, ഏകനാമം, സത്യനാമം അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഉലകത്തിലേതെല്ലാം നാമങ്ങളുണ്ടെങ്കിലോ, ഉലകത്തിലേതെല്ലാം ആചാരങ്ങളുണ്ടെങ്കിലോ, ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശുദ്ധ വേദപുസ്തകം ലോകത്തോട് വിളിച്ചറിയിക്കുന്ന സത്യം, കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ സത്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. മൂന്ന് കാര്യങ്ങൾ ഞാൻ ഉദ്ധരിക്കട്ടെ. യേശു പറഞ്ഞു, ഞാനാണ് സത്യം, ഞാൻ തന്നെയാണ് സത്യം, ഞാനാണ് ജീവൻ, ഞാൻ തന്നെയാണ് ജീവൻ, ഞാനാണ് വഴി, ഞാൻ തന്നെയാണ് വഴി. എന്നാണ് യേശു പറഞ്ഞ ഈ വാക്കിന്റെ അർത്ഥം. വിടുതലിന്റെ വഴികൾ, അനുഗ്രഹത്തിന്റെ വഴികൾ, ഉയർച്ചയുടെ വഴികൾ പലയിടത്തും പല നിലവാരത്തിലും തേടി അന്വേഷിച്ചു പോകുന്നവരാണ് നാം, നമ്മിൽ പലരും. എന്നാൽ ശ്രദ്ധിച്ച്, വഴികൾ മനുഷ്യൻ അന്വേഷിച്ചു പോകുന്ന വഴികളിലൂടെ സഞ്ചരിച്ച് കയറി ചെല്ലുമ്പോൾ അവൻ ആഗ്രഹിച്ചതുപോലെയല്ലേ അതിന്റെ പരിസമാപ്തി എന്ന് പറയുന്നത്. അവൻ അന്വേഷിച്ച വഴികൾ, അവൻ തേടിയെത്തിയ വഴികൾ, അവനെ കൂട്ടുകാരും നാട്ടുകാരും പിതാക്കന്മാരും ഒക്കെ കാണിച്ചു കൊടുത്ത പല വഴികളും അവന്റെ നാശത്തിലേക്ക് അവനെ യാത്ര ചെയ്ത് കൊണ്ടെത്തിക്കുമ്പോൾ ഇന്ന് പകൽ കേട്ടുകൊള്ളുക, യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴി, സമാധാനത്തിന്റെ വഴി, സന്തോഷത്തിന്റെ വഴി, അനുഗ്രഹത്തിന്റെ വഴി. ഈ ഉലകത്തിൽ നല്ലൊരു സാമൂഹിക സ്നേഹിയായി ജീവിക്കുവാൻ, നല്ലൊരു മനുഷ്യനായി ജീവിക്കുവാൻ, ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഇന്ന് പകൽ അഭിമാനത്തോടെ ഞങ്ങളുടെ അനുഭവത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, അത് കർത്താവായ യേശു ക്രിസ്തു കാണിച്ചു തന്ന വഴിയെന്ന് മാത്രമാണ്. മതത്തിന്റെ പേരിൽ കടാരിയെടുത്ത് കൂട്ടുകാരനെ കുത്തിക്കൊല്ലുവാൻ താല്പര്യപ്പെടുന്ന സഹപാഠികളെ നമുക്കറിയാം. മൂന്നാല് ദിവസങ്ങൾക്ക് മുൻപ് നമുക്കടുത്ത് പെരുന്നാട്ടിൽ നടന്നൊരു കൊലപാതകത്തെ നിങ്ങൾ കേട്ടു കാണും, വാർത്തകളിൽ അറിഞ്ഞു കാണും. എന്റെ കൂടെ പഠിച്ച സഹപാഠി അവന്റെ വാട്സപ്പ് സ്റ്റാറ്റസിന്റെ അകത്തിട്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഫോട്ടോ ആദരാഞ്ജലികളിൽ നിന്ന് താഴെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് ചാറ്റ് ചെയ്ത് ഞാൻ ചോദിച്ചു, സുഹൃത്തെ, ഇവൻ എങ്ങനെയാണ് മരിച്ചത്? ഈ ചെറുപ്പക്കാരൻ എങ്ങനെയാ മരിച്ചത്? അവൻ എനിക്ക് മറുപടി അയച്ചത് ഇങ്ങനെയാണ്, കുത്തിക്കൊന്നതാണ്. ഞാൻ ചോദിച്ചു, എന്താണ് കുത്തിക്കൊല്ലാനുള്ള കാരണം? തിരക്കി വന്നപ്പോഴാണ്, മനസ്സിലാക്കി വന്നപ്പോഴാണ് മരിച്ചവനും അവനെ കൊന്നവനുമൊക്കെ സമൂഹത്തിൽ ഗുണ്ടായിസത്തിൽ ഗുണ്ടാ നേതാക്കന്മാരായി പ്രവർത്തിക്കുന്നവരാണ്. ഇന്നലകൾ പ്രവർത്തനം നടത്തിയവരാണ്. ഇന്നലകൾ പലരെയും പേടിപ്പിച്ചും പലരെയും വെല്ലുവിളിച്ചും നിന്നവൻ കൂട്ടുകാരന്റെ കടാരത്തുമ്പിൽ അവന്റെ ജീവിതം അസ്തമിച്ചപ്പോൾ അവനെ ജനിപ്പിച്ച് ജീവൻ ജീവൻ കൊടുത്ത്, അവന് നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, നല്ല ആഹാരം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന അപ്പനും അമ്മയ്ക്കും ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു. അവന്റെ യൗവന തോരയ്ക്കകത്ത് അവന്റെ അകത്തുയർന്നു വന്ന ആവേശങ്ങൾ എവിടെയോ ഒരു കടാരത്തുമ്പിൽ തീർന്നു. പ്രക്കാനത്ത് ഞങ്ങളെ കേൾക്കുന്ന ദേശനിവാസികളെ, ഈ പ്രക്കാനത്തും സമീപദേശങ്ങളില് എത്രയോ കൊലപാതകങ്ങൾ, എത്രയോ ആത്മഹത്യകൾ, എത്രയോ അനിഷ്ട സംഭവങ്ങൾ ഇന്നലകളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന്റെ പുറകിലെ കാരണം എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ കാലം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ക്രിസ്തു എന്ന വഴിയിൽ, സത്യവചനം എന്ന വഴിയെ കർത്താവ് കാണിച്ചു തന്ന സത്യത്തെ അറിയാതെ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ തുടർന്നാൽ, നിങ്ങൾ നിങ്ങളുടെ ജഡത്തിന്റെ ആവേശത്തിൽ തുടർന്നാൽ, മതത്തിനോ മത നേതാക്കന്മാർക്കോ രാഷ്ട്രീയ സംഘടനകൾക്കോ നിങ്ങൾ നിങ്ങളുടെ ചോരത്തിളപ്പിന്റെ ആ ആവേശത്തെ പിൻബലമായി കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുക. ഒരുപക്ഷെ ആരുടെയൊക്കെയോ കടാരത്തുമ്പ് നിങ്ങളുടെ ജീവിതം പൊലിഞ്ഞേക്കാം. എന്നാൽ നിങ്ങളുടെ സമകാലികരായി നിന്നുകൊണ്ട് ഇന്ന് പകൽ അഭിമാനത്തോടെ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞ വാക്കുപോലെ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, മതമല്ല പ്രശ്നം, മനുഷ്യനാണ് പ്രശ്നം. മനുഷ്യന്റെ അകത്ത് കുടികൊള്ളുന്ന പാപമാണ് പ്രശ്നം. മനുഷ്യന്റെ അകത്ത് കുടികൊള്ളുന്ന പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു രക്ഷകൻ ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അവൻ ഏകനാകുന്നത് കൊണ്ട്, അവൻ മാത്രം രക്ഷകനാകുന്നത് കൊണ്ട്, അവന് മാത്രമേ ഒരു പാപിയെ രക്ഷിക്കാൻ കഴിയത്തുള്ളൂ എന്നതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് യേശു തറപ്പിച്ചും ഉറപ്പിച്ചും പറഞ്ഞത്, ഞാൻ തന്നെയാണ് വഴി. ഒരു പാപിക്ക് രക്ഷ പ്രാപിക്കാനുള്ള വഴി, ഒരു പാപിക്ക് വിടുതലുണ്ടാകാനുള്ള വഴി, ഒരു പാപിക്ക് നല്ലവനാകാനുള്ള വഴി. പ്രക്കാനം ദേശനിവാസികളോട് കണ്ടനാളം ഇടറാണ് അഭിമാനത്തോടെ ഇന്ന് പകൽ ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ രക്ഷയുടെ വഴി കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ പുണ്യപ്രവൃത്തികൾക്കോ നീ കാട്ടിക്കൂട്ടുന്ന ഒരു കാര്യങ്ങൾക്കോ നിന്റെ ജീവിതത്തിന്റെ അകത്ത് കുടികൊള്ളുന്ന പാപത്തിൽ നിന്ന്, പാപത്തിന്റെ അഗാധ കുഴിക്കകത്തുനിന്ന് നിന്നെ കരേറ്റുവാൻ, നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ നീ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്കൊന്നും നടക്കാതെ കഴിയാതെ ഇരിക്കുമ്പോ ഈ ഉച്ചയായ സമയത്ത് ഈ ഉച്ചഭാഷണിയിലൂടെ ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നതിന്റെ അത്യന്തമുച്ചത്തിൽ വിളിച്ചു പറയട്ടെ, നിന്നെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയൂ. എന്റെ കൂടെ ഇവിടെ നിൽക്കുന്ന കർത്താവിന്റെ ദാസൻ ഷിഹാബുദ്ദീൻ ഒരു മുസ്ലിം മതയാചാരങ്ങളുടെ അകത്ത് ജനിച്ചു വളർത്തപ്പെട്ടയാളാണ്. എന്നാൽ തന്റെ ജീവിതത്തിന്റെ അകത്ത് മാറ്റം വരുത്തിയ ക്രിസ്തുവിനെ കുറിച്ച് കഴിഞ്ഞ വേദികളിൽ താനും തന്റെ മകനും ഞങ്ങളുടെ കൂടെയുള്ള ദൈവദാസന്മാരും ഒക്കെ ഞങ്ങൾ പ്രസംഗിച്ചു വരികയാണ്. ഇത് ആരെങ്കിലും അഞ്ഞൂറ് രൂപ തന്നതുകൊണ്ടോ ഒരു നേരത്തെ ആഹാരം തന്നതുകൊണ്ടോ വീട് വെച്ച് തന്നതുകൊണ്ടോ ഞങ്ങളുടെ എന്തെങ്കിലും കാര്യം സാധിപ്പിച്ചു തന്നതിന്റെ പുറകെ അവര് പറഞ്ഞ ആ വാക്കുകളുടെ പുറകിൽ ഞങ്ങൾ മൈക്കുമെടുത്തു വന്നതെന്ന് പ്രസംഗിക്കുകയല്ല കേട്ടോ. കേൾക്കണേ, പലരും പലയിടത്തും നിന്ന് പല മത നേതാക്കന്മാരും പല രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പെന്തക്കോസുകാരും ക്രിസ്ത്യാനികളും അഞ്ഞൂറ് രൂപ കൊടുത്ത് ആയിരം രൂപ കൊടുത്ത് കല്യാണം നടത്തി കൊടുത്ത് വീട് വെച്ചു കൊടുത്ത് ആളുകളെ മതം മാറ്റുന്നു എന്ന് പറയാറുണ്ട്. എന്നാൽ ഇന്ന് പകൽ അനുഭവത്തിൽ നിന്ന് വിളിച്ചു പറയട്ടെ, ഞങ്ങൾ മതം മാറ്റുന്നവരല്ല. എന്നാൽ സമൂഹത്തിൽ ഓരോ ദിവസവും കാണുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളും കാണുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം അറിയാം, ഞങ്ങളെ രക്ഷിച്ച യേശുവിന് ആ കൊലപാതകം ചെയ്ത വ്യക്തിയെ രക്ഷിക്കാൻ കഴിയുക, കൊലപാതകത്തിനിരയായ വ്യക്തിയെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ സുവിശേഷ സത്യം ഒരു ആവർത്തി പോലെ അവന്റെ കാതിൽ കേൾക്കുകയോ ആ കേട്ടത് അനുസരിക്കാൻ കഴിയുകയോ ചെയ്യാതിരുന്നത് കൊണ്ട് പിശാചിനവൻ ഇരയായി പോയി, പിശാചിനവൻ ഇരയായി പോയി, അവൻ തകർന്നു പോയി. ഇനിയും ഒരു തകർച്ച ഞങ്ങളുടെ നാട്ടിൽ കേൾക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്ന നിലവാരത്തെ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളെ വിടുവിച്ച യേശുവിനെ ഈ പ്രക്കാനം ദേശനിവാസികൾക്ക് ഒരിക്കൽ കൂടെ പരിചയപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ബൈബിൾ പറയുന്നു, പിശാച് വരുന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമാണ്. യേശു വന്ന ജീവിതം, യേശു വന്ന വീട്, യേശു വന്ന നാട്, യേശു വന്ന രാജ്യം, ഇങ്ങനെ നമ്മൾ പഠിച്ചാൽ യേശുവിന് വേണ്ടി ഹൃദയം കൊടുത്തവനൊക്കെ, ബൈബിൾ വിശ്വസിച്ചവനൊക്കെ ഇന്നലകളിൽ അനുഭവിക്കപ്പെട്ട നൂറുകണക്കിന് അനുഗ്രഹിക്കപ്പെട്ട നൂറുകണക്കിന് അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്ത് എബ്രായ ലേഖനത്തിന്റെ അകത്ത് പന്ത്രണ്ടാം അധ്യായത്തിന്റെ അകത്ത് ഇങ്ങനെ ഒരു വാക്യമുണ്ട്. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. പ്രിയ യൗവനക്കാരാ, പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളൊരു മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയായി നിങ്ങൾ കണ്ട ആ സ്വപ്നം പോലെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ജീവിതത്തിന്റെ പാദയാത്രയ്ക്കകത്ത് തകർന്നു നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളിലേക്ക് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് കുടികൊള്ളുന്ന പാപത്തിൽ നിങ്ങളെ പുറത്തു കൊണ്ടുപോകാ. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നിങ്ങൾക്ക് ചുറ്റുപാട്. ഞങ്ങളെ പോലെ പലരും പ്രസംഗിക്കുന്ന അനുഭവങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഞങ്ങളെ വിടുവിച്ച യേശു നിങ്ങളെയും സ്നേഹിക്കുന്നു. മറ്റൊരുത്തരിലും രക്ഷയില്ലെന്ന് രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട നാമം നിങ്ങൾക്ക് കൂടെ വേണ്ടിയാണെന്ന് ഇന്ന് പകൽ പറയുന്നത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സ്വന്തം പുത്രനെ യാതൊരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ എന്ന് വിശുദ്ധ വേദപുസ്തകത്തിനകത്തൊരു വചനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് പിറകിൽ മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി സ്വർഗമഹിമ വെടിഞ്ഞ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് അവതരിച്ച് കാലിത്തൊഴുത്തിൽ പിറന്നവേ, അല്ലെ അപ്പനമ്മമാരുടെ മാതാ മറിയയോടുകൂടെ യോസഫിനോടുകൂടെ വളർന്നവേ, മുപ്പതാമത്തെ തിരുവയസ്സിൽ യോർദാൻ നദിയെ ഇറങ്ങി സ്നാനമേറ്റ് മൂന്നര മൂന്നര വർഷം മാനവകുലത്തിന് നന്മ ചെയ്ത് അത്ഭുതങ്ങൾ ചെയ്ത് അടയാളങ്ങൾ ചെയ്ത് വീര്യപ്രവർത്തികൾ ചെയ്ത് ഞാൻ ദൈവപുത്രനാണെന്ന് തെളിയിച്ച് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശ് സ്വയം ഏൽപ്പിക്കപ്പെട്ട് മൂന്നാണികളിൽ തറയ്ക്കപ്പെട്ട് തലയിൽ മുൾക്കിരീടം അണിയപ്പെട്ട് ഉഴവ് ചാലുപോലെ തന്റെ ശരീരം കീറപ്പെട്ട് സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ ക്രൂശിക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെ പ്രക്കാനം ദേശനിവാസികൾക്ക് ഒരു രക്ഷയുണ്ട്. പാപത്തിൽ നിന്നൊരു രക്ഷയുണ്ട്. പിശാചിന്റെ അധീനതയിൽ നിന്നൊരു രക്ഷയുണ്ട്. ദൈവത്തിന്റെ മക്കളായി ജീവിക്കാനുള്ളൊരു അവസരമുണ്ട്. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്നവർക്ക് അത് ദൈവശക്തിയാണ്.
ഇന്ന് പകൽ ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, ഞാനൊരു ഹിന്ദുവല്ലേ, ഞാനൊരു മുസ്ലിമല്ലേ, ഞാനൊരു പാരമ്പര്യ ഇതര പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയല്ലേ, ഞങ്ങൾ എത്രയാവർത്തി സുവിശേഷം കേട്ടിരിക്കുന്നു, എത്രയാവർത്തി നിങ്ങളെ പോലുള്ള ആളുകൾ പ്രസംഗിക്കുന്നത് കേട്ടിരിക്കുന്നു, എനിക്കിതിനൊന്നും സമയമില്ല, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് ദൈവങ്ങളുണ്ട്, ഞങ്ങൾക്ക് ആചാരങ്ങളുണ്ട്, ഞങ്ങൾ ഇങ്ങനെ അങ്ങ് പൊക്കോളാ, ഒരു കുഴപ്പവുമില്ല, അങ്ങനെ പൊക്കോളൂ, ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഇന്ന് പകൽ ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാ, നീ നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പാപരഹിതമായ ജീവിതം നീ പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിന്റെ തച്ചുടയ്ക്കപ്പെട്ട സ്വപ്നങ്ങൾ പണിയെടുക്ക. നിന്റെ ആയുസ്സിൽ നീ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആത്മഹത്യയുടെ കയറുകൾ, വിഷത്തിന്റെ കുപ്പികൾ വലിച്ചെറിഞ്ഞ് ട്രെയിനിന്റെ അടിയിലോ എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കുന്ന താല്പര്യങ്ങളിൽ നിന്ന് തിരിഞ്ഞ് സമൂഹത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക്, നിന്റെ കുടുംബത്തിന്, നിന്റെ ദേശത്തിന്, രക്തബന്ധങ്ങൾക്ക്, സമകാലികർക്ക് ഒരു മാതൃകയുള്ള വ്യക്തിയായി ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽ നിങ്ങളോട് ഞങ്ങൾ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് ദൈവത്തിന്റെ മക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഏത് മനുഷ്യനും യേശു ക്രിസ്തുവിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ തകർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയോ രക്ഷയ്ക്കായി വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത് നിനക്ക് ദൈവ പൈതലായി തീരാൻ കഴിയുമെന്ന് വിശുദ്ധ വേദപുസ്തകം വിളിച്ചറിയിക്കുന്നു. നൂറുകണക്കിന് ബൈബിളുകൾ ചുട്ടുകരിച്ചിട്ടും നൂറുകണക്കിന് മിഷനറിമാരെ തല്ലിക്കൊന്നിട്ടും വെട്ടിക്കൊന്നിട്ടും ജയിലിലടച്ചിട്ട് ഈ സുവിശേഷത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ചക്രവർത്തിമാർക്കോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ മത നേതാക്കന്മാർക്കോ നിയമപാലകർക്കോ കഴിയാതെ ഈ സുവിശേഷത്തിന്റെ ജൈത്രയാത്ര ഭൂഖണ്ഡങ്ങളെ തേടി, രാജ്യങ്ങളെ തേടി അനേക പാപികളെ ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുന്ന, അനേക നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റുന്ന ഈ സുവിശേഷ സത്യത്തെ ഈ വീതിയുടെ സൈഡിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളെ ചലഞ്ച് ചെയ്ത് ചോദിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആചരിക്കുന്ന നിങ്ങളുടെ ആചാരത്തെക്കുറിച്ചോ അനുഷ്ഠാനത്തെക്കുറിച്ചോ നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചോ ആ വിശ്വാസത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചോ നിങ്ങൾക്ക് പറയാൻ, പരസ്യമായി പറയാൻ തന്റേടമുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ മൈക്കെടുത്ത് പറഞ്ഞോട്ടെ, യേശു ചെയ്തതിനേക്കാൾ വലിയതെന്ന് പറയാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ.
ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന മൈക്ക് നിങ്ങളുടെ കയ്യിലേക്ക് തരാം. യേശു ചെയ്തതിനേക്കാൾ വ്യത്യസ്തമാകുന്ന ഉന്നതമാകുന്ന അനുഭവങ്ങൾ ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഏത് പാപിയെയും രക്ഷിക്കാൻ കഴിയുന്ന വേറൊരു മാർഗമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷേ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷം എന്റെ ജീവിതത്തിന്റെ അകത്ത് ഞാൻ പഠിച്ചതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമായ സത്യത്തിൽ നിന്നുകൊണ്ട് ഉറച്ചു നിന്നുകൊണ്ട് ഉറപ്പോടെ ചങ്കുറപ്പോടെ പറയട്ടെ, വിശുദ്ധ വേദപുസ്തകം പറയുന്ന വാക്കിനെ ഒരിക്കൽ കൂടെ ഉദ്ധരിച്ചുകൊണ്ട് പറയട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ജാതിയെന്നോ വർഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ, കുടിലിൽ പിറന്നവനെന്നോ കൊട്ടാരത്തിൽ ജനിച്ചവനെന്നോ വ്യത്യാസമില്ലാതെ, നിന്റെ നിറമേതായാലും നിന്റെ കളർ ഏതായാലും നിന്റെ വിദ്യാഭ്യാസം ഏതായാലും നിന്റെ കുലമേതായാലും നിന്റെ വീടേതായാലും നിന്റെ സാഹചര്യം ഏതായാലും നിന്നെ സ്നേഹിക്കുന്ന മഹാസ്നേഹത്തെ നീ തിരിച്ചറിയാതെ ഈ മണ്ണ് വിട്ടാൽ, നിന്റെ ജീവിതം ഈ മണ്ണിൽ പൊലിഞ്ഞാൽ, അല്ല നിനക്കൊരു ന്യായവിധി വെയിറ്റ് ചെയ്യുന്നു എന്ന കാര്യം നീ മറന്നു പോകരുത്. മനുഷ്യൻ ജീവനോടെ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് എല്ലാവരും യേശു ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ ചെന്ന് നിൽക്കണമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. വാത്സല്യ സഹോദരങ്ങളെ, ദേശനിവാസികളെ, ഇങ്ങനെ തിന്നുക കുടിക്കുക നാളെ ചാകുമല്ലോ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന സാധാരണ മനുഷ്യരായി ജീവിക്കാതെ ജീവിതത്തിൽ രക്ഷകനും കർത്താവുമായ അഖിലാണ്ടത്തിന്റെ ഉടയവൻ നമ്മെ ഈ ഭൂമിയിലേക്ക് ചമച്ച് നമ്മെ ഈ ഭൂമിയിൽ പിറക്കാനൊരു അവസരം തന്നത് അവനെ അറിഞ്ഞ് പാപമൊഴിഞ്ഞ് വിശുദ്ധിയോട് ജീവിച്ച് ഒരു ദൈവ പൈതലായി ജീവിച്ച് അഭിമാനത്തോടെ ജീവിച്ച് ഈ മണ്ണ് വിടാൻ കഴിഞ്ഞാൽ നിന്നെ വെയിറ്റ് ചെയ്യുന്നൊരു സ്വർഗമുണ്ട്. യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് തൊട്ടു മുൻപ് തന്റെ അരുമ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്ക് പറഞ്ഞ് ഞാൻ പരിസമാപ്തി സന്ദേശത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോയി സ്ഥലമൊരുക്കിയ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ചേർക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളുന്നു. യേശു ഒന്നാമത് വന്നത് പാപിയെ രക്ഷിച്ച് ദൈവത്തിന്റെ പൈതങ്ങളാക്കി തീർക്കാനാണ് ഒന്നാമത് വന്നതെങ്കിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോട് ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയോ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയോ ജീവനോട് ശേഷിക്കുന്നവർ അവനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. കേൾക്കണമേ ദേശദേശ നിവാസികളെ, യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും അനിഷ്ട സംഭവങ്ങളും വർദ്ധിച്ചു വരുമ്പോൾ വചനമറിയുന്നവർക്ക്, ബൈബിൾ അറിയുന്നവർക്ക് പച്ചയായി മനസ്സിലാകുന്നൊരു സത്യമുണ്ട്. ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അരുമമണവാളനായ ക്രിസ്തു മടങ്ങി വരൂ, യേശു മടങ്ങി വരൂ. യേശു തന്റെ വിശുദ്ധന്മാരെ ചേർക്ക, വചനം അനുസരിക്കുന്നവരെ ചേർക്ക. യേശു മടങ്ങി വരൂ. പ്രക്കാനം ദേശനിവാസികളെ, യേശു മടങ്ങി വരൂ.
യേശുവിന്റെ മടങ്ങി വരവിൽ പാപം ചെയ്ത് ജീവിക്കുന്നവർ, പിശാചിനെ അനുസരിച്ച് ജീവിക്കുന്നവർ, ദൈവമല്ലാത്തതിനെ ആരാ- ആരാധിച്ച് നേർച്ചകളും കാഴ്ചകളും കൊടുത്ത് ജീവിക്കുന്നവർ അവന്റെ വരവിങ്കൽ ലജ്ജിക്കപ്പെടുക. നല്ലവനും വിശ്വസ്തനുമെന്ന ദാസനെ എന്ന് വിളിച്ച് തന്റെ ഭക്തന്മാർക്ക്, തന്റെ വിശുദ്ധന്മാർക്ക്, വചനമനുസരിച്ച് ദൈവപൈതലായി ജീവിക്കുന്നവർക്ക് കൊടുക്കുന്ന ആ നിത്യ വീട്ടിൽ നിനക്കും ഒരു വീടുണ്ട്. ആ വീട് നിനക്ക് അവകാശമായി കിട്ടണമെങ്കിൽ, ആ സ്വർഗരാജ്യത്തിൽ നീ എത്തപ്പെടണമെങ്കിൽ, ഈ ഭൂമിയിൽ നീ ജീവിക്കുന്ന കാലത്ത് നന്നായി ജീവിക്കണം, വചനമനുസരിച്ച് ജീവിക്കണം, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണം, ഒരു ദൈവ പൈതലായി ജീവിക്കണം. പ്രക്കാനം ദേശനിവാസികളെ, നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കാം, എന്താ ഈ ചെറുപ്പക്കാരൻ ഈ മൈക്കെടുത്ത് ഇത്ര ഉച്ചത്തിൽ ഇത്ര ആവേശത്തിൽ സംസാരിക്കുന്നതെന്ന്. ഇതുപോലെ മൈക്കെടുത്ത് ഇതിനേക്കാൾ സൗണ്ടിൽ മതത്തിന്റെ പ്രസംഗങ്ങളും രാഷ്ട്രീയ പ്രസംഗങ്ങളും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അവർക്ക് ആവേശമുണ്ടെങ്കിൽ അവരെക്കാൾ വലിയ കാര്യത്തെക്കുറിച്ച് പറയുന്ന ഞങ്ങൾക്ക് അതിനേക്കാൾ ആവേശമുണ്ട്. ഞങ്ങൾക്ക് കഴിയുന്നതിന്റെ മാക്സിമം ആവേശത്തിലും ഉച്ചത്തിലുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ ഉച്ചത്തിൽ പറയണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. ഇതിനേക്കാൾ ഉച്ചത്തിൽ എത്ര മാക്സിമം ശബ്ദമെടുത്തും എത്ര സ്ഥലത്ത് നിന്നും ഏത് സ്ഥലത്ത് നിന്നും ഏത് വ്യക്തിയോടും സംസാരിക്കാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എന്റെ കൂടെ എന്റെ മൂത്ത കുഞ്ഞുണ്ട്, വീട്ടിൽ എന്റെ കൊച്ചു കുഞ്ഞുണ്ട്, വൈഫ് വീട്ടിലുണ്ട്, പപ്പ ഇവിടെ എന്റെ കൂടെ നിൽപ്പുണ്ട്, എന്റെ കൂട്ടുകാരും സമകാലികരും ആളുകളും ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ കണ്ടവരെയും കാണേണ്ടവരെയും ഒക്കെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ കാണാൻ കൊതിക്കുന്ന ഒരുവൻ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിനെ ഞങ്ങൾ ഇന്ന് കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു. എന്നാൽ അവനെ നേരിൽ കാണുന്നൊരു സമയം അടുക്കൽ വാതുക്കലായിരിക്കുന്നു. അവൻ വരുമ്പോൾ, മടങ്ങി വരുമ്പോൾ, തന്റെ വിശുദ്ധന്മാരെ ചേർക്കുമ്പോൾ നിങ്ങളും അവന്റെ വരവിൽ കാണപ്പെടണമെന്നുള്ള ആത്മീക ഭാരത്തോടെയാണ് ഞങ്ങൾ പ്രക്കാനം ദേശനിവാസികളോട് ഞങ്ങളുടെ ജീവിത അനുഭവത്തിലൂടെ രക്ഷിക്കുന്ന യേശുവിനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, വിടുവിക്കുന്ന യേശുവിനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ പാപം കടും ചുവപ്പായാൽ അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന യേശുവിന്റെ രക്തത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, യേശുവിന്റെ നാമത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, സത്യസുവിശേഷത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, കർത്താവ് യേശു ക്രിസ്തുവിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഞങ്ങൾ അഭിമാനത്തോടെ പ്രസംഗിക്കുന്നു. മത്സര സഹോദരങ്ങളെ, കൂട്ടുകാരെയോ നാട്ടുകാരെയോ രക്തബന്ധങ്ങളെയോ കടാരക്കൊമ്പിൽ കുത്തുക, കൊല്ലുക, തീർക്കുക, നശിപ്പിക്കുക എന്ന ചിന്താഗതികൾ നിങ്ങളുടെ ബ്രെയിനിന്റെ അകത്ത് ഓടുന്നെങ്കിൽ ഇന്ന് പകൽ ഞാൻ പറയട്ടെ, അത് ദൈവികമല്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പിശാച് വരുന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമാണ്. പിശാച് വരുന്നത് അവന്റെ ആത്യന്തികമായ പദ്ധതി എന്ന് പറയുന്നത് ഒരുവനെ തകർത്ത് കളയുക, ഒരുവനെ നശിപ്പിക്കുക, ഒരുവനെ പരസ്യക്കോലമാക്കുക. എന്നാൽ യേശു വന്നത്, നിങ്ങളോട് ഞാൻ ചുരുക്കം വാക്കുകളിൽ പറഞ്ഞു, യേശു വന്നത് നിന്നെ രക്ഷിക്കാനാണ്. യേശു വന്നത് നിന്റെ മുമ്പിൽ ഒരു പുതിയ വഴി തുറന്നു തരാനാണ്. യേശു വന്നത് ദൈവത്തിന്റെ പൈതലാക്കി നിന്നെ തീർക്കാനാണ്. യേശു വന്നത് നിന്നെ അനുഗ്രഹിക്കാനാണ്. യേശു വന്നത് താൻ ഇരിക്കുന്ന ഇടത്ത് നിന്നെയും കൊണ്ട് ഇരുത്താനാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ വൈകിട്ട് വീട്ടിൽ ചെല്ലുന്നതിന് മുൻപ് ഈ വീതിയുടെ കോണിൽ നിന്നുകൊണ്ട് ഇന്ന് പകൽ ഹൃദയം തുറന്നു കൊടുത്തുകൊണ്ട് ഇന്ന് പകൽ ഒരാവർത്തി പറയാൻ കഴിയുമോ? കർത്താവേ, നീ എന്റെ രക്ഷകനാണ്, നീ എന്റെ രക്ഷകനാണ്, നീ എന്റെ നാഥനാണ്, നീ എന്റെ പാപത്തിന് വേണ്ടിയാണ് മരിച്ചത്, പാപമില്ലാത്ത നീ മരിച്ചത്, എന്റെ പാപത്തിന്റെ പരിഹാരമെന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു. നിന്നെ എന്റെ രക്ഷകനും കർത്താവുമായി എനിക്ക് വേണം, ഞാനതിന് വായ്കൊണ്ട് ഏറ്റുപറയുന്നു എന്ന് നിനക്ക് പറയാൻ മനസ്സുണ്ടെങ്കിൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നീ ആ സമയം റൈറ്റ് ടൈം നീ ദൈവത്തിന്റെ പൈതലായി തീരുകയാണ്. വാത്സല്യ സഹോദരങ്ങളെ, ദൈവ പൈതങ്ങളായി ജീവിച്ചുകൊണ്ട്, സമൂഹത്തിൽ മാതൃകയുള്ളവരായി ജീവിച്ചുകൊണ്ട്, മദ്യത്തോടും മയക്കുമരുന്നിനോടും സാമൂഹിക തിന്മകളോടും ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ഒരു ദൈവ പൈതലായി അഭിമാനത്തോടെ ജീവിക്കുവാൻ ഇന്ന് പകലിൽ ഞങ്ങളുടെ അനുഭവങ്ങളിലൂടെ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് സശ്രദ്ധം ഞങ്ങളുടെ ശബ്ദം ശ്രമിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ കൂടെയുള്ള കർത്താവിന്റെ ദാസൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ രോഗിയോ പാപിയോ ബലഹീനനോ തകർന്നവനോ ഒക്കെ ആയിട്ടാണ് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിലും നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കണ്ണുകളെ അടച്ച് യേശുവേ എന്ന് വിളിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ ദാസൻ ശിഹാബുദ്ദീൻ പാസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
സ്വർഗപിതാവേ, മാറ്റമില്ലാത്ത അങ്ങയുടെ നിത്യരക്ഷയുടെ സന്ദേശം ഈ ദേശത്തോട് വിളിച്ചറിയിച്ച അങ്ങയുടെ ഭൃത്യനായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. അങ്ങയുടെ കരങ്ങളിൽ വീണ്ടും ശക്തമായി അവിടുന്ന് ഉപയോഗിക്കുമാറാണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രകാരം ദേശനിവാസികളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിവിധമാകുന്ന രോഗങ്ങളും പ്രയാസങ്ങളും ഭാരങ്ങളും കടഭാരങ്ങളുമായി ഈ പ്രിയപ്പെട്ടവരാകുലമാകുന്ന ചിന്തയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദിവ്യ സമാധാനം കൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ ദൈവം നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവിടെ വാഹനങ്ങൾ ഓടിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവ്, അവർക്ക് ആവശ്യമായ നന്മകളെല്ലാം സ്വർഗത്തിലെ ദൈവം കൊടുത്ത് ദൈവമായ കർത്താവ് ആശ്വസിപ്പിച്ചവരെ വഴി നടത്തണമേ. ഇവിടെ വാരി വിതറിയ വചനം മുപ്പതും അറുപതും നൂറും മേനിയായി അവരുടെ ഹൃദയങ്ങളിൽ അത് വിളയുവാൻ, അത് ഫലം കായ്ക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നപ്പാ, ഇവിടെ വാരി വിതറിയ വചനമപ്പാ ദൈവമേ കർത്താവേ, ചിലരുടെയെങ്കിലും ഉള്ളത്തിൽ അത് പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക, ഏറെ നാൾ കഴിയുമ്പോൾ അത് മടങ്ങി വരുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ കരങ്ങളിൽ ഈ പകൽക്കാലം ഞങ്ങൾ ഈ ദേശനിവാസികളെ ഏൽപ്പിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവെ, കേൾപ്പിച്ചത് വിശ്വസിച്ചവരുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പരിവർത്തനം വെളിപ്പെട്ടു. ദൈവത്തെ അറിയുവാനും രക്ഷയിലേക്ക് അടുത്തു വരുവാനും ഈ ജനത്തെ ദൈവം ഒരുക്കിയിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ പൊന്നുപാദപീഠത്തിൽ സമ്മതമായി സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളെ കാണുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കും. തിരുനാമം ഞങ്ങളുടെ മഹത്വമെടുക്കും. യേശു ക്രിസ്തുവിൻ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, ദയതോന്നി കേൾക്കണമേ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ആമേൻ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. യേശു ക്രിസ്തു രാജാധി രാജാവായി വേഗം വരുന്നു. പ്രക്കാനം നിവാസികളെ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ വരേണമേ. ഞങ്ങളെ കേട്ടിരുന്ന എല്ലാ ദേശനിവാസികൾക്കും ഈ തരുണത്തിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.